Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിലേക്കുള്ള പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ, കേണലിനാരും എഴുതുന്നില്ല, സിനാഷയുടെ പുസ്തകം എന്നീ പുസ്തകങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ആദ്യം നമുക്ക് പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകത്തെക്കുറിച്ച് നോക്കാം. സ്കൂബ ഡൈവറും ഗവേഷകനും എഴുത്തുകാരനുമായ അരുൺ അലോഷ്യസ് രചിച്ച പുസ്തകമാണ് പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം തിരുവനന്തപുരം കോവളത്ത് കടലിനടിയിൽ വെച്ചാണ് നിർവഹിച്ചത്. അതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മറൈൻ ബയോളജിസ്റ്റായ അനീഷ ബെനഡിക്റ്റാണ് കടലിനടിയിൽ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചത്. സ്കൂബ ഡൈവിംഗ് വിദ്യാർത്ഥികളായ റിസ്വാന റഫീഖ്, ഗായത്രി ഗോപൻ, ആവണി ബാബു എന്നിവരാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. തൃശൂരിലെ സമത ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം കടലിലെ വ്യത്യസ്തമായ പവിഴപ്പുറ്റുകളുടെ വിവരങ്ങളും അതിൻ്റെ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യവും വിശദീകരിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പവിഴപ്പുറ്റുകൾ രൂപപ്പെടുന്ന രീതി, കടൽ ജീവികൾ എത്തരത്തിൽ പവിഴപ്പുറ്റുകളെ ആശ്രയിക്കുന്നുവെന്നും ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അരുൺ അലോഷ്യസ്. കടലിലെ മഴക്കാടുകൾ എന്താണ്? പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകളാണ് കടലിലെ മഴക്കാടുകൾ. ഭൂമുഖത്ത് ജീവികളാൽ സ്വാഭാവികമായി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ നിർമ്മിതി എന്താണ്? പവിഴപ്പുറ്റുകൾ. എന്തു വസ്തു കൊണ്ടാണ് പവിഴപ്പുറ്റുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? കോറലുകൾ സ്രവിക്കുന്ന കാൽസ്യം കാർബണേറ്റ്. കോറലുകൾ സ്രവിക്കുന്ന കാൽസ്യം കാർബണേറ്റ് കൊണ്ടാണ് പവിഴപ്പുറ്റുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി എത്ര ചതുരശ്ര കിലോമീറ്ററാണ് പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്? രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുന്നൂറ് ചതുരശ്ര കിലോമീറ്ററാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പവിഴപ്പുറ്റുകൾ ഒരുമിച്ച് കാണപ്പെടുന്നത് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫാണ് ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖല. വലിയ പവിഴപ്പുറ്റുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? ആഴം കുറഞ്ഞ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് വലിയ പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്. തീരപ്രദേശവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഉൾക്കടലിന്റെ അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് രൂപപ്പെടുന്ന പവിഴപ്പുറ്റുകളുടെ പേരെന്താണ്? തട്ട് പവിഴപ്പുറ്റുകൾ. തീരപ്രദേശവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഉൾക്കടലിന്റെ അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് രൂപപ്പെടുന്നവയാണ് തട്ട് പവിഴപ്പുറ്റുകൾ.
മില്ലിപോറ കോറലിൻ്റെ മറ്റൊരു പേര് എന്താണ്? Fire coral. Millepora കോറലിൻ്റെ മറ്റൊരു പേരാണ് ഫയർ കോറൽ. പനമരത്തിൻ്റെ രൂപസാദൃശ്യമുള്ള പവിഴപ്പുറ്റുകൾ ഏതാണ്? ഗ്രാമ്പൂ പവിഴങ്ങൾ. ഗ്രാമ്പൂ പവിഴങ്ങളാണ് പനമരത്തിൻ്റെ രൂപസാദൃശ്യമുള്ള പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകൾക്കുണ്ടാകുന്ന കറുത്ത കുത്ത് രോഗത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഡാർക്ക് സ്പോട്ട് രോഗം. പവിഴപ്പുറ്റുകൾക്കുണ്ടാകുന്ന കറുത്ത കുത്ത് രോഗമാണ് ഡാർക്ക് സ്പോട്ട് രോഗം. കോറലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു അലൈംഗിക പ്രത്യുൽപാദന രീതി ഏതാണ്? ഫ്രാഗിംഗ്. ഫ്രാഗിംഗ് എന്നാണ് കോറലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള അലൈംഗിക പ്രത്യുൽപാദന രീതിക്ക് പറയുന്നത്. ഏതൊക്കെ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന രാസസംയുക്തങ്ങൾ പവിഴപ്പുറ്റിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്? അർബുദം, ഹൃദയരോഗങ്ങൾ. അർബുദ ചികിത്സയ്ക്കും ഹൃദയരോഗ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന രാസസംയുക്തങ്ങൾ പവിഴപ്പുറ്റിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി പ്രകാരം ഏതെല്ലാം ജീവികളെയാണ് സംരക്ഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയത്? തരുണാസ്ഥി മത്സ്യങ്ങൾ, പവിഴങ്ങൾ, മൊളസ്കുകൾ. രണ്ടായിരത്തി ഒന്നിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി പ്രകാരം തരുണാസ്ഥി മത്സ്യങ്ങൾ, പവിഴങ്ങൾ, മൊളസ്കുകൾ എന്നിവയെ സംരക്ഷണ പരിധിയിൽ ഉൾപ്പെടുത്തി. ഇന്ത്യയിലെ വന്യജീവികളുടെയും സമുദ്രജീവികളുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ, വിഴിഞ്ഞം, അടിമലത്തുറ എന്നീ പ്രദേശങ്ങളിലാണ് കേരളത്തിൽ പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്. അടുത്തത് സിനാഷയുടെ പുസ്തകമാണ്. ഇത് വായനാക്കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ്. ഇത് എഴുതിയിരിക്കുന്നത് സിനാഷ എന്ന കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയാണ്. സ്രാവ ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സിനാഷയുടെ പുസ്തകത്തിൽ എത്ര പുസ്തകങ്ങളെക്കുറിച്ചുള്ള വായനാക്കുറിപ്പുകളാണ് സിനാഷ തയ്യാറാക്കിയിരിക്കുന്നത്? എൺപത്തിയേഴ് പുസ്തകങ്ങളെക്കുറിച്ചുള്ള വായനാക്കുറിപ്പുകളാണ് ഈ പുസ്തകത്തിൽ സിനാഷ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതു വർഷം മുതൽ ഏതു വർഷം വരെയുള്ള വായനാക്കുറിപ്പുകളാണ് സിനാഷ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കുറിപ്പുകളാണ് ഈ പുസ്തകത്തിൽ സിനാഷ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സിനാഷയുടെ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നവർ ആരൊക്കെയാണ്? Doctor A M Sreedharan, C M Vinayachandran എന്നിവരാണ് സിനാഷയുടെ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. സിനാഷയുടെ പുസ്തകത്തിലെ ആദ്യത്തെ വായനാക്കുറിപ്പ് ഏത് പുസ്തകത്തെക്കുറിച്ചാണ്? ഏണസ്റ്റോ ചെഗുവേര ധീരതയുടെ ഇതിഹാസം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ആദ്യത്തെ വായനാക്കുറിപ്പ് സിനാഷ എഴുതിയിരിക്കുന്നത്. സിനാഷയുടെ പുസ്തകത്തിലെ അവസാനത്തെ വായനാക്കുറിപ്പ് ഏത് പുസ്തകത്തെക്കുറിച്ചാണ്? ഫ്രാൻസ് കാഫ്കയുടെ ദുർഗം എന്ന നോവലിനെ കുറിച്ചാണ് സിനാഷയുടെ പുസ്തകത്തിലെ അവസാനത്തെ വായനാക്കുറിപ്പ്. ഏത് നോവലിന്റെ മൊഴിമാറ്റമാണ് ദുർഗം? The castle. Franz Kafka എഴുതിയ the castle എന്ന നോവലിന്റെ മൊഴിമാറ്റമാണ് ദുർഗം. ഫ്രാൻസ് കാഫ്കയുടെ ഏത് നോവലാണ് സിനാഷയെ ആഴ്ചകളോളം മായാവലയത്തിൽ പെടുത്തിക്കളഞ്ഞത്? കുതിരയും സവാരിക്കാരനും. ഫ്രാൻസ് കാഫ്കയുടെ കുതിരയും സവാരിക്കാരനും എന്ന നോവലാണ് സിനാഷയെ ആഴ്ചകളോളം മായാവലയത്തിൽ പെടുത്തിക്കളഞ്ഞത്. അടുത്ത പുസ്തകമാണ് കേണലിനാരും എഴുതുന്നില്ല. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് എഴുതിയ പുസ്തകമാണ് കേണലിനാരും എഴുതുന്നില്ല. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഡി സി ബുക്സ് ആണ്. കേണലിനാരും എഴുതുന്നില്ല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Gabriel Garcia Marquez. Gabriel Garcia Marquez ആണ് കേണലിനാരും എഴുതുന്നില്ല എന്ന കൃതിയുടെ രചയിതാവ്. കേണലിനാരും എഴുതുന്നില്ല എന്ന മാർക്കേസിന്റെ കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? അയ്മനം ജോൺ. അയ്മനം ജോൺ ആണ് കേണലിനാരും എഴുതുന്നില്ല എന്ന കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. കേണലിന്റെ മകന്റെ പേര് എന്താണ്? അഗസ്റ്റിൻ. അഗസ്റ്റിൻ എന്നാണ് കേണലിന്റെ മകന്റെ പേര്. അഗസ്റ്റിന്റെ തലതൊട്ടപ്പൻ ആരാണ്? സബാസ്. സബാസ് ആണ് അഗസ്റ്റിന്റെ തലതൊട്ടപ്പൻ. കേണൽ തനിക്ക് കത്തുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു പോകുന്ന ദിവസം ഏതാണ്? വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയാണ് കേണൽ തനിക്ക് കത്തുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു പോകുന്ന ദിവസം. അടുത്തത് നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യൻ ആണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.